അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
സഞ്ജുവിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ്? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് പറയണം.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഈ ക്യാമറയുടെ അപ്പുറത്തിരുന്ന് ഈ കാണുന്ന ആൾക്കാർക്ക് സഞ്ജുവിന്റെ റിയൽ റിലേഷൻഷിപ്പിലുള്ള ക്യാരക്ടർ സത്യം പറഞ്ഞ അറിയത്തില്ല.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
ഇവൻ ഞാൻ വരെ അത് മനസ്സിലാക്കിയത് ഒരു 6 മാസങ്ങൾക്ക് ശേഷമാണ്. കാരണം ആദ്യമൊന്നും ഫ്രണ്ട്സ് ആയ സമയത്ത് ഒന്നും ആ സ്വഭാവം ഇല്ലായിരുന്നു.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
പക്ഷെ 6 മാസം കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ സഞ്ജു കുറച്ചും കൂടെ റിലേഷൻഷിപ്പിൽ ഭയങ്കര അടിപൊളിയാണ്. എന്ന് വെച്ചാ ഭയങ്കര ഹൈപ്പർ ആണെന്നോ അല്ലെങ്കിൽ ഭയങ്കര വെകിളി പിടിച്ച് നടക്കുന്നതാണെന്നോ അല്ലെങ്കിൽ ഭയങ്കര അൺറൊമാൻറ്റിക് പേഴ്സൺ ആണെന്നോ.
നാരായണ നാരായണ.
ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ കോണ്ടം ഇട്ടാണോ ചെയ്യുന്നത് അതാ വരാറാകുമ്പോൾ ഊരെടുക്കുമെന്ന്.
നടക്കാത്ത സംഗതി വിളിച്ചു പറഞ്ഞു വെറുതെ നാറണ്ട.
എടാ, നീ നിന്റെ തന്തയോട് പോയി ചോദിക്കണം, അച്ഛ എന്നെ ഉണ്ടാക്കിയപ്പോൾ അച്ഛൻ കോണ്ടം ഇട്ടിരുന്നു.
അല്ല, അത് പിന്നെ എന്ത്?
അതോ കോണ്ടത്തിന് വല്ല കുഴപ്പമുണ്ടായിരുന്നു, അതുകൊണ്ടാണോ ഞാൻ ഉണ്ടായത്
കർത്താവേ, അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ
എന്ന് നീ നിന്റെ തന്തയോട് പോയി ആദ്യം ചോദിക്കും. ഓക്കെ, അല്ലാണ്ട് എന്നോടല്ല ചോദിക്കുന്നത്. കാരണം നിന്നെയൊക്കെ ഉണ്ടാക്കിയ പുള്ളിക്കാരനെ വേണം. ഓ സോറി ചേട്ടാ.
അങ്ങനെ ഒന്നും കളിയാക്കണ്ട കുട്ടാ, ഞങ്ങൾക്കും വരും ഒരു കാലം.
ആ വന്ന കാല ഗോപാല ഇത്, പക്ഷെ കഷ്ടകാലായി പോയിന്ന് മാത്രം.
പറയുന്നില്ലേ?